Hello my dear friends, welcome to Happy Beads T V. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ പോലെ ഇന്ന് നമുക്കൊരു അടിപൊളി വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ഈ തണുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചുണ്ട് പൊട്ടുക എന്നുള്ളതാണ്. നമ്മുടെ ബോഡി ഫുള്ള് ഡ്രൈനെസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ അതുപോലെ തന്നെ നമ്മളെ ബാധിക്കുന്ന ഏറ്റവും കൂടുതൽ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാവണം നമ്മളുടെ ചുണ്ടുകൾ പൊട്ടണതാണ്. അപ്പോൾ നമുക്ക് എന്താണ് അത് മാറാനുള്ള സിമ്പിളായിട്ടുള്ള മാർഗം എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ റെമഡി. ഇന്ന് നമ്മളുടെ സ്കിൻ കെയർ Beauty ചാലഞ്ചിന്റെ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നമ്മളുടെ ചുണ്ടുകൾ നല്ല സോഫ്റ്റും ബ്രൈറ്റും ആക്കാനുള്ള ഒരു സിമ്പിൾ റെമഡിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നന്നായിട്ട് പഴുത്തൊരു പഴമാണ്. അതിൻ്റെ കാൽഭാഗം പഴം മതി. അതിലേക്ക് നമുക്ക് ചെറിയ തരികളുള്ള പഞ്ചസാര വേണം. അതിൽ കൂടാണ്ട് ഇതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണ് നമ്മളുടെ ഒലിവ് ഓയിലും കൂടി ചേർക്കുകയാണ്. നന്നായിട്ട് ചേർത്തിട്ട് ഒരു ടു ത്രീ മിനിറ്റ്സ് അങ്ങനെ തന്നെ വെക്കുക, അനക്കാണ്ട് വെക്കുക. അതിന് ശേഷം നമുക്കതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഉടച്ചെടുക്കാം. ഞാനിത് നമ്മൾ മിക്സിയിൽ അരക്കേണ്ട, കാരണം വെച്ചാൽ പഞ്ചസാര ഇപ്പോൾ ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകും. നമുക്ക് ജസ്റ്റ് ഒന്ന് വലിയ തരിയൊന്ന് മാറി ചെറിയ തരിയായി കിട്ടിയാൽ മതി. ഇതാണ് നമ്മളുടെ ഫസ്റ്റ് റെമഡി. പഴമാണ്, നന്നായിട്ട് പഴുത്തൊരു പഴം. അതിലേക്ക് പിന്നെ ഒലിവ് ഓയിലും നമ്മളുടെ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ഒരു ബ്രഷ് എടുക്കുക. ലിപ് ബാം അത് റിമൂവ് ചെയ്തു. അപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മളൊരു ബ്രഷ് എടുക്കുക. ബേബി ബ്രഷ് ആണെങ്കിൽ ഏറ്റവും നല്ലത്, സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ കുറച്ച് ഹാർഡ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നിന് കൊള്ളില്ല. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രഷ് എടുക്കുക. അതിന് ശേഷം നമ്മളിതിൽ അതിനുശേഷം നമ്മൾ ഇതിൽ ഒന്ന് മുക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം നമ്മൾ ഇത് ഇതുപോലെ തന്നെ ഒരു റൗണ്ടിൽ പതിയൊരു മസാജ് എടുക്കുക. അപ്പോൾ ചുണ്ടിലെ ഡെഡ് സ്കിന്നൊക്കെ പോയിക്കോളും. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ട് തുടച്ച് കളയുക. അതിനുശേഷം നമ്മൾ ഈ പാക്ക് നമ്മുടെ ചുണ്ടുകൾക്ക് ചുറ്റും ഇട്ട് കൊടുക്കുക. ചുണ്ടിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് ചുണ്ടിന് ചുറ്റും ഈ ഡ്രൈനെസ് ചിലർക്ക് ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ പൊട്ടി വരും അതിന്റെ ചുറ്റും. അപ്പോൾ ആ ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. അതിനുശേഷം ഇരുപത് മിനിറ്റ് നമ്മളധികം സംസാരിക്കാണ്ടിരിക്കുക. എത്ര സോഫ്റ്റ് ആവുന്നുള്ള നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അത്രത്തോളം നമ്മുടെ ചുണ്ടുകൾ സോഫ്റ്റ് ആവും. ഇരുപത് മിനിറ്റ് മസ്റ്റായിട്ട് നമ്മൾ അനങ്ങാണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഉപയോഗിച്ചിട്ട് ഇത് തുടച്ച് കളയുക. ഇതിപ്പോ നിങ്ങൾക്ക് കണ്ട ഇത് ഇതിപ്പോ ഞാനിപ്പോ ആദ്യത്തെ ഫസ്റ്റ് നമ്മുടെ സ്ക്രബ് ചെയ്തിട്ട് റിമൂവ് ചെയ്താണ്. ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല. എത്ര മാത്രം സോഫ്റ്റ് ആയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന മനസ്സിലാവും. ഇത് അത്ര നല്ലതാണ്. നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കുംബറും ബട്ടറും. കുക്കുംബറും ബട്ടറും നമ്മൾ ജസ്റ്റ് ഒരു ഇതുപോലത്തെ ഒരു ഫോർക്കിലോ എന്തെങ്കിലും ഒന്ന് കുത്താലും നമ്മുടെ കയ്യിൽ തന്നെ പിടിച്ച് ചെയ്താലും മതി. അതിന് ശേഷം നമ്മൾ ബട്ടറിൽ നന്നായിട്ട് ഇതേ ഇതുപോലെ ഒന്ന് ബട്ടറിൽ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പം ബട്ടറിൻ്റെ ഇതും അതുപോലെ തന്നെ നമ്മളുടെ കുക്കുംബറിൻ്റെ നീരും ഒരുമിച്ചാണ്. അതിനുശേഷം നമ്മളിത് വട്ടത്തിൽ ഇങ്ങനെ നമുക്ക് കയ്യിൽ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് അത്ര ഗ്രിപ്പ് കിട്ടില്ല. ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് നല്ല ഇതായിട്ട് കിട്ടും.
നല്ല സോഫ്റ്റിൽ നമ്മൾ ഇതുപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. കുക്കുംബർ നന്നായിട്ട് പേസ്റ്റ് ആക്കുക. അതോടൊപ്പം തന്നെ ബട്ടർ ഒന്ന് മെൽറ്റ് ആക്കുക ചെറുതായിട്ട്. അതിനുശേഷം രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിനു ശേഷം നമ്മൾ ലിപ്സിൽ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് വാഷ് ചെയ്ത് കളയാം. ഈ ഒരു റെമഡി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മുടെ ലിപ്സ് കെയർ. നമുക്ക് ഏത് ഏറ്റവും എളുപ്പമുള്ള ഇതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി ചെയ്യാം. നമ്മൾ സ്ക്രബ് ഡെയിലി ചെയ്യണമെന്നില്ല. ബാക്കിയുള്ള നമ്മളുടെ മെത്തേഡ്സ് ഒക്കെ ഈ ബനാന കൊണ്ടുള്ള നമ്മുടെ പാക്ക് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ലിപ്സിൽ ഡെയിലി ഇടാവുന്നതാണ്. നമ്മുടെ ഡ്രൈനെസ് മാറും, നല്ല സോഫ്റ്റ് ആവും, വളരെ നമ്മുടെ ചുണ്ടുകൾക്കും വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെയാണ് കുക്കുംബറും ബട്ടറും കൂടെ ചേർന്നിട്ടുള്ള അത് നമുക്ക് നമ്മളുടെ ചുണ്ടുകളിൽ അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് ലിപ്സിൽ അപ്ലൈ ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയാം. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിപ്സിന്റെ മറ്റ് രണ്ട് വീഡിയോ കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് നോക്കിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള വീഡിയോ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ലിപ്സിനെ കെയർ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്കിൻ കെയർ BEAUTY ചാലഞ്ചിന്റെ അഞ്ചാമത്തെ BEAUTY ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് നാളെ ചെയ്യുന്നവർ നാളെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലിപ്സിൽ ഈ ഒരു കെയർ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് എത്രമാത്രം ഡിഫറൻസ് ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Tanu signing off. Take care. Bye.